സൗജന്യ ിത്സാ ക്യാമ്പും തിമിര രോഗ ശസ്ത്രക്രിയാ നിർണയവും നടത്തി ചവറ പഞ്ചായത്ത് സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത് സാന്ത്വനത്തിന്റെ വിസ്മയ കാഴ്ച എന്ന പേരിലായിരുന്നു ക്യാമ്പ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സൗജന്യ തിമിരരോഗ ശസ്ത്രക്രിയ നിർണയവും നടത്തി സാന്ത്വനത്തിന്റെ വിസ്മയ കാഴ്ച എന്ന പേരിൽ ശങ്കരമംഗലം എസ് എൻ ഡി പി ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ചവറ പഞ്ചായത്ത് സേവാഭാരതിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് ഡോക്ടർ ഗോകുൽ എൻ വി ഉദ്ഘാടനം നിർവഹിച്ചു വളരെ മനോഹരമായ ഒരു വാക്യമാണ് സേവ സേവ ഇത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ലോകത്തിലെ ആദ്യത്തെ അഞ്ച് സംഘടനകളിലെ ഒരു ലോകത്തിലെ ഏറ്റവും അഞ്ച് സംഘടനകൾ സന്നദ്ധ സേവാ സംഘടനകളിൽ ഒരെണ്ണമാണ് ഇന്ന് ഭാരതി ഏകദേശം ഇരുപത്തി രാജ്യങ്ങളിൽ ഇത് വ്യാപിച്ചിട്ട് വ്യാപിച്ചിരിക്കുന്നു അതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു അതേപോലെ തന്നെ ലോകത്തിലെ സേവാ ഇന്റർനാഷണൽ എന്ന രീതിയിലാണ് സേവാ ഭാരതി അറിയപ്പെടുന്നത് നമ്മുടെ ഭാരതത്തിന്റെ ദർശനം ഉൾക്കൊണ്ട് ലോകത്തെ സേവിക്കുക സമസ്ത ഈ ഒരു ദർശനം മുന്നിൽ വെച്ചുകൊണ്ട് സേവാ ഇന്റർനാഷണൽ എന്ന പേരിലും ഇപ്പോൾ സേവാഭാരതി പ്രവർത്തിക്കുന്നു ആർ എസ് എസ് ചവറഖ് സംചാലക് അഡ്വക്കറ്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ഏറ്റവും വലിയ സാമൂഹിക സേവന പ്രവർത്തനത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്നദ്ധ സംഘടന സേവാ അതായത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്റ്റേറ്റുകളിലും എല്ലാ ജില്ലകളിലും എല്ലാ താലൂക്കുകളിലും എല്ലാ ഗ്രാമപ്രദേശങ്ങളിലേക്കും സേവാഭാരതിയുടെ യൂണിറ്റ് കോൺഗ്രസ് ുംകറയും എല്ലാം പോയി കഴിഞ്ഞാലും അവസാന ബിഷപ്പിനെ ആ കർമ്മഭൂമിയിൽ സേവന പ്രവർത്തനമായി നിലനിർത്തിട്ടുള്ള സേവാഭാരതിയെ കുറിച്ച് പലതരത്തിലും അഭിനന്ദനങ്ങൾ വന്നിട്ടുള്ളതാണ് ബി എം എസ് മേഖലാ ജോയിന്റ് സെക്രട്ടറി സജികുമാർ സ്വാഗതം പറഞ്ഞു ഡോക്ടർ അൻസുമി എം എസ് ലതാ ജയകൃഷ്ണൻ രാകേഷ് കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ